പാമ്പിനെ കെട്ടിപ്പിടിച്ചും ഉമ്മ വച്ചുമൊക്കെ ഫോട്ടോയും video യും എടുക്കുന്ന ചില വിരുദ്ധരെ കണ്ടിട്ടുണ്ട്. എന്നാൽ ഒരു കടുവയുടെ മുന്നിൽ ചെന്ന് ക്ലോസപ്പ് ഷൂട്ട് ചെയ്യുന്ന ഒരു വിദഗ്ധനെ പൂച്ചെണ്ടും മാലയും കൊടുത്ത് ആദരിച്ചിരിക്കുകയാണ് മാധ്യമ പ്രവർത്തകർ. മാധ്യമ ലോകത്തിന് തന്നെ നാണക്കേടാവുന്ന തരത്തിൽ ഒരു വാർത്തയുടെ ആധികാരികത പരിശോധിക്കാതെ വാർത്ത കൊടുത്തതിനെതിരെ സോഷ്യൽ മീഡിയയിൽ വൻ ആക്ഷേപമാണ് ഉയരുന്നത്. കുറച്ചു ദിവസം മുന്നെയാണ് മലപ്പുറം കരുവാരക്കുണ്ട് ജെറിൻ എന്ന യുവാവ് ഒരു കടുവയുടെ ക്ലോസപ്പ് video ദൃശ്യം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്നത്. തുടർന്ന് അത് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയും പ്രമുഖ ചാനലുകളിൽ ഉൾപ്പെടെ വാർത്തയാവുകയും ചെയ്തു. തുടർന്ന് അയാളോട് കാര്യങ്ങൾ അന്വേഷിച്ച മാധ്യമ പ്രവർത്തകർക്ക് കിട്ടിയ വിവരം കഴിഞ്ഞ ശനിയാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെ മലപ്പുറം കരുവാരക്കുണ്ട് ആർത്തല ചായ എസ്റ്റേറ്റിന് സമീപം സുഹൃത്തിനോടൊപ്പം വാഹനത്തിൽ സഞ്ചരിക്കവേ ഒരു കടുവയെ കണ്ടു എന്നും അതിന്റെ ചിത്രം വണ്ടിക്കകത്തിരുന്ന് സുരക്ഷിതമായി വളരെ ക്ലോസപ്പായി എടുത്തു എന്നുമാണ്. എന്നാൽ വിദഗ്ധരായ എഡിറ്റേഴ്സിന് ഇത് എഡിറ്റ് ചെയ്ത video ആണെന്ന് ബോധ്യപ്പെടുകയും ഇത് സമൂഹ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു. കടുവയും പുലിയും ഉൾപ്പെടെ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ ഭയന്നു കഴിയുന്ന മലയോര നിവാസികൾക്ക് കൂടുതൽ ഭയമുണ്ടാക്കുന്ന തരത്തിൽ ഇത്തരം video പ്രചരിപ്പിച്ചതിന് ജെറിനെതിരെ നിയമ നടപടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതിൽ ശരിക്കും പ്രതികൾ മാധ്യമങ്ങളാണ്. സോഷ്യൽ മീഡിയയിൽ പ്രചാരം ലഭിച്ച ഒരു വീഡിയോയ്ക്ക് പിന്നാലെ അതിന്റെ നിജസ്ഥിതി എന്താണെന്ന് നോക്കാതെ ക്യാമറയും മൈക്കും എടുത്ത് ഇറങ്ങിത്തിരിച്ച മാധ്യമ പ്രവർത്തകർ കാള പെറ്റു എന്ന് കേട്ടപ്പോൾ തന്നെ കയറെടുക്കുന്ന നിലവാരം കുറഞ്ഞ പ്രവൃത്തിയാണ് ഇതിൽ ചെയ്തത്. വസ്തുനിഷ്ഠമായ വാർത്തകൾ കൃത്യസമയങ്ങളിൽ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന തൊഴിൽ ചെയ്യുന്ന ഓരോ ദൃശ്യങ്ങൾക്കും പിറകിലുള്ള സാങ്കേതിക വിദ്യകളെ പറ്റി ധാരണയുള്ളവർ ഒരു വാർത്തയുടെ ആധികാരികത അളക്കുന്നതിൽ പരാജയപ്പെട്ടു എന്നത് ഖേദകരമാണ്. ഞാൻ എഡിറ്റ് ചെയ്തതാണ് സാറേ എന്ന കുറ്റസമ്മതം യുവാവ് നടത്തി കടുവക്കഥ പൊളിഞ്ഞതോടെ മാധ്യമങ്ങൾ വെട്ടിലായി. ജെറിൻ ചെയ്തത് തെറ്റിദ്ധാരണ പരത്തി ജനങ്ങളെ ഭീതിയിലാക്കുന്ന ക്രിമിനൽ കുറ്റമാണെങ്കിലും പഴി മുഴുവൻ ഇപ്പോൾ കേൾക്കേണ്ടി വന്നത് മാധ്യമങ്ങൾക്കാണ്. ഈ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകളാണ് ശ്രദ്ധേയം. കേരളത്തിലെ എന്ത് കണ്ടാലും സത്യാവസ്ഥ നോക്കാതെ വാർത്തയാക്കുന്ന മാപ്രകളെ വിഡ്ഢിയാക്കിയ ഇവൻ പുലിയാണ്, അവനെ എന്തിനു കുറ്റം പറയുന്നു? കടുവയുടെ ചിത്രം ഇട്ടവന്റെ ഫോണിൽ നിന്ന് ചൂണ്ടി പുലി ഇറങ്ങി എന്ന് പ്രചരിപ്പിച്ച മാപ്രകളല്ലേ കുറ്റക്കാർ? നിങ്ങളടക്കമുള്ള മാധ്യമങ്ങളാണല്ലോ ഈ വാർത്ത രാവിലെ മുതൽ പ്രചരിപ്പിച്ചത്. ഇപ്പോൾ നിങ്ങൾ തന്നെ പറയുന്നു ഇത് വ്യാജമായിരുന്നു എന്ന്. അതായത് നിങ്ങൾ തന്നെ നൽകിയ വാർത്തയുടെ പിതൃത്വമാണ് നിങ്ങൾ തന്നെ ചോദ്യം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന വാർത്തയുടെ ഉറവിടം നിങ്ങൾ അന്വേഷിക്കാറില്ല എന്നതല്ലേ ശരി? ഏത് വ്യാജ വാർത്തയും ആരും നൽകിയാലും നിങ്ങൾ കൊടുക്കും. കാരണം നിങ്ങൾക്കൊന്നും നേരും നെറിയുമില്ല. എന്ത് വൃത്തികേടും നിങ്ങൾ പ്രചരിപ്പിക്കും. കാരണം നിങ്ങൾ നടത്തുന്നത് വെറും കൂലിത്തൊഴിൽ മാത്രമാണ്. ആരെങ്കിലും പണം നൽകിയാൽ സ്വന്തം വീട്ടിലുള്ളവരെ കുറിച്ച് പോലും നിങ്ങൾ അപവാദം പ്രചരിപ്പിക്കും. കാരണം ഇത്രയും വൃത്തികെട്ട ഒരു തൊഴിലായി മാധ്യമ പ്രവർത്തനത്തെ നിങ്ങൾ മാറ്റി എന്നൊക്കെയാണ് കമന്റുകൾ. നമ്മുടെ മാധ്യമങ്ങളുടെ ഒരു ഗതികേട്, കേവലം വാർത്തകൾക്ക് വേണ്ടി അങ്ങാടിയിൽ നിന്നും കേട്ടത് നാട് നീളെ പാടി നടക്കുക, വൈകുന്നേരമാകുമ്പോൾ അത് കള്ളമാണെന്ന് അതേ ഫ്ലോറിൽ നിന്ന് എല്ലാവരോടും വിളിച്ചു പറയുക, എന്നിട്ട് പറയുന്നതോ അന്വേഷണാത്മക മാധ്യമ പ്രവർത്തനമാണെന്ന്. ഇതിൽ അയാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്തെങ്കിലും വാർത്തകൾ കിട്ടുമ്പോൾ അതിന്റെ ആധികാരികത ഒന്ന് പരിശോധിക്കണം.
ഏത് മാധ്യമ പ്രവർത്തകനായാലും ഒരാൾ രാത്രി ഒരു പുലിയുടെ മുന്നിൽ പെട്ടാൽ അയാൾ സ്വാഭാവികമായി ഒന്ന് പേടിക്കും. പുലി എന്ന് പറഞ്ഞ ജീവി ഏത് നിമിഷവും ആക്രമണം നടത്താവുന്ന ഒരു ജീവിയാണ്. ആ ജീവിയുടെ മുന്നിൽപ്പെട്ട് പുലിയുടെ ക്ലോസ് റേഞ്ചിലുള്ള വ്യക്തതയുമുള്ള video ചിത്രീകരിക്കുക അസാധ്യമാണ് എന്ന് ഏത് അരിഭക്ഷണം കഴിക്കുന്ന ആൾക്കും മനസ്സിലാവും എന്നിങ്ങനെയുള്ള കടുത്ത വിമർശനങ്ങളാണ് ഉയരുന്നത്. എന്തുതന്നെയായാലും മാധ്യമങ്ങൾ ചെയ്തത് തെറ്റാണ് എന്ന് പറയാതെ വയ്യ.